നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ബാർലി വെള്ളത്തിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രോട്ടീൻ, ബി കോംപ്ലക്സ്, ഇരുമ്പ്, മഗ്നീഷ്യം, സെലനിയം തുടങ്ങിയ വിവിധ ഗുണങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് ബാർലി. എന്നാൽ വളരെ കുറച്ച് കലോറി മാത്രമേ ബാർലിയിലുള്ളൂ. അതിനാൽ തന്നെ ഒരു മികച്ച ഡയറ്റ് കൂടിയായ ബാർലി നിങ്ങളുടെ ശരീരത്തെ സ്ലിം ആക്കും. കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനും ബാർലി ഒരു ഔഷധമാണ്. പൂർവികന്മാരുടെ ഒറ്റമൂലികളിൽ ഒന്നായ ബാർലിയുടെ വെള്ളം കുടിക്കുന്നതും വളരെയധികം ഗുണപ്രദമാണ്. ക്യാൻസർ സാധ്യത കുറയ്ക്കാനും ബാർലി വെള്ളം നല്ല ഒരു ഔഷധമാണെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. വൃക്കകൾക്കും ബാർലി വെള്ളം വളരെ നല്ലതാണ്. ദാഹമകറ്റി ചൂടിൽ നിന്നും ആശ്വാസമേകാൻ വളരെ ഫലപ്രദമായ ഒന്നാണ് ബാർലി വെള്ളം. ബാർലി വെള്ളത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബാർലി വെള്ളം പതിവായി ഉപയോഗിക്കുന്നത് മൂത്രനാളി വഴി ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളുന്നതിന് സഹായിക്കുന്നു. ഒപ്പം ബീറ്റാ ഗ്ലൂക്കോൻ, ബി വൈറ്റമിനുകൾ, ഇരുമ്പ്, കാൽസ്യം, കോപ്പർ തുടങ്ങി ഒട്ടനവധി മൂലകങ്ങളുടെ കലവറയായ ബാർലി ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. പലവിധ രോഗങ്ങളിൽ നിന്നും ശരീരത്തെ രക്ഷിക്കുന്നത് നമ്മുടെ പ്രതിരോധ ശക്തിയാണ്. അതിനാൽ പ്രതിരോധ ശക്തി കൂട്ടാൻ ഈ വെള്ളം വളരെ ഫലപ്രദമാണ്. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുമ്പോൾ തൽഫലമായി തിളക്കമാർന്ന തെളിഞ്ഞ ചർമ്മവും നമുക്ക് ലഭിക്കുന്നു. അതുമാത്രമല്ല, വിളർച്ച, ക്ഷീണം മുതലായ അവസ്ഥകളെ പ്രതിരോധിക്കാനും ഈ വെള്ളത്തിലെ ഇരുമ്പ്, കോപ്പർ തുടങ്ങിയവ സഹായിക്കും. ബാർലി വെള്ളം രക്തധമനികൾ ദൃഢീകരിക്കുകയും കൊഴുപ്പടിഞ്ഞ് ചുരുങ്ങുകയും രക്തോട്ടം കുറയ്ക്കുകയും ചെയ്യുന്ന അവസ്ഥ ഒരു പരിധിവരെ തടയുവാനും സഹായിക്കുന്നു. അതുപോലെ ഹൃദയ സംബന്ധിയായ രോഗങ്ങൾക്ക്, സ്ട്രോക്ക് എന്നിവയ്ക്ക് കാരണമായേക്കാവുന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാനുള്ള ഉത്തമ മാർഗമാണ് ബാർലി വെള്ളം കുടിക്കുന്നത്. ബാർലി വെള്ളം കുടിക്കുന്നത് മൂത്രാശയ സംബന്ധമായ അണുബാധ അകറ്റുവാനും ഉള്ള ഒരു ഉപാധിയാണ്. ഈ വെള്ളം മൂത്രവിസർജ്യം ത്വരിപ്പിക്കുവാൻ സഹായിക്കുന്നതിനാൽ ശരീരത്തിലെ വിഷാംശങ്ങളെയും ഇൻഫെക്ഷന് കാരണമാകുന്ന ബാക്ടീരിയകളെയും പുറന്തള്ളുന്നു. മൂത്രാശയ സംബന്ധമായ അണുബാധ നേരിടുന്നെങ്കിൽ ദിവസേന ഒരു തവണ ബാർലി വെള്ളം കുടിക്കുക. നാരുകളുടെ അളവ് വളരെ കൂടുതലുള്ള ബാർലി വെള്ളം ദഹനം നല്ല രീതിയിൽ നടക്കുന്നതിനും സഹായിക്കുന്നു. അതിസാരം, മലബന്ധം, മൂലക്കുരു, ആമാശയ വീക്കം എന്നിങ്ങനെയുള്ള ആമാശയ സംബന്ധമായ രോഗങ്ങൾക്കുള്ള പ്രതിവിധി കൂടിയാണ് ബാർലി വെള്ളം. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആരോഗ്യസമ്പുഷ്ടമായ ബാർലി വെള്ളം കുടിക്കുന്നത് വളരെ ഉത്തമമാണ്. ബീറ്റാ ഗ്ലൂക്കോൺ ഫൈബർ അളവ് കൂടുതലുള്ള ഇത് നിങ്ങളെ ഏറെ സമയത്തേക്ക് വിശപ്പില്ലാതിരിക്കാൻ സഹായിക്കും. അതുവഴി അനാവശ്യമായി ഭക്ഷണം കഴിക്കുന്നത് കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ നല്ല ദഹനത്തിനും കൊഴുപ്പ് എരിഞ്ഞു പോകാനുള്ള പ്രവർത്തനങ്ങൾക്കും ബാർലി വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. തടി കുറയ്ക്കുന്നതിനുള്ള ബാർലി വെള്ളം ദിവസേന 3 ഗ്ലാസ് വീതം കുടിക്കണം. ബാർലി വെള്ളം സ്ഥിരമായി കുടിക്കുന്നത് കൊളസ്ട്രോളിനെയും പ്രമേഹത്തെയും നിയന്ത്രിക്കാൻ സഹായിക്കും. ഹൃദ്രോഗങ്ങൾക്ക് കാരണമായേക്കാവുന്ന ചീത്ത കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് ഒരു പരിധിവരെ തടയുവാൻ ബാർലി വെള്ളത്തിന് കഴിയുന്നു. ബാർലിയിൽ ബീറ്റാ ഗ്ലൂക്കോനിൽ ഡയറ്ററി ഫൈബർ അധികമായിട്ടുണ്ട്. ഇത് ആഹാരത്തിൽ നിന്നും കൊളസ്ട്രോൾ വലിച്ചെടുക്കുന്ന പ്രക്രിയയെ തടയാൻ സഹായിക്കുന്നു. കൂടാതെ ആഹാരത്തിൽ നിന്നും ഗ്ലൂക്കോസ് വലിച്ചെടുക്കുന്ന പ്രക്രിയ സാവധാനമാകാനും ഇൻസുലിൻ എന്നിവയുടെ അളവ് കുറയ്ക്കാനും ഈ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇതുവഴി അമിതവണ്ണം, പ്രമേഹം, ഹൃദ്രോഗങ്ങൾ, ക്യാൻസർ തുടങ്ങിയവയിൽ നിന്ന് രക്ഷ നേടുവാൻ കഴിയും. ബാർലി വെള്ളം ഉണ്ടാക്കുന്ന വിധം പറയാം. ബാർലി നന്നായി വെള്ളത്തിൽ കഴുകുക. ശേഷം കുറഞ്ഞത് 4 മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കുക. വെള്ളം ഊറ്റിക്കളഞ്ഞ ശേഷം 1 കപ്പ് കുതിർത്ത ബാർലിയിൽ 3-4 ഗ്ലാസ് എന്ന തോതിൽ വെള്ളം ചേർക്കുക. ശേഷം തിളപ്പിക്കുക. ബാർലി നന്നായി വെന്ത് പാകമാകും വരെ മൂടി വെച്ച് തിളപ്പിക്കണം. ഈ വെള്ളം തണുത്താറിയ ശേഷം ഉപയോഗിക്കാം. നല്ല ആരോഗ്യത്തിന് ഈ വെള്ളം ദിവസേന 1 ഗ്ലാസ് വീതമെങ്കിലും കുടിക്കുക. രുചിയോടൊപ്പം ഗുണവും വർദ്ധിപ്പിക്കണമെങ്കിൽ കുറച്ച് തേനും നാരങ്ങാ നീരും ഈ വെള്ളത്തിനോടൊപ്പം ചേർക്കാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ബാർലി വെള്ളം മൂത്രമൊഴിക്കൽ വർദ്ധിപ്പിക്കുന്ന ഒന്നായതിനാൽ ഇത് ഒരു ദിവസം 6 ഗ്ലാസ്സിൽ കൂടുതൽ കുടിക്കരുത്. ബാർലി വെള്ളത്തിൽ ഗ്ലൂട്ടൻ അടങ്ങിയിരിക്കുന്നു. അതിനാൽ ഗ്ലൂട്ടൻ കഴിച്ചാൽ ബുദ്ധിമുട്ടുള്ളവർ ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന് ലൈക്ക് ചെയ്യുക.